അതായത് മുജാഹിദുകൾ എന്ന് പറഞ്ഞാൽ ആരാണ്? സുന്നത്ത് ജമാഅത്തിൻ്റെ ഭൂരിപക്ഷം വരുന്ന മുസ്ലിം ഉമ്മത്തിനെ കാഫിറും മുശ്രിക്കുമാക്കുന്നവർ. അതിൽ ഒരു വളരെ പ്രബലമായ വിഭാഗം ജിന്നിനോട് സഹായം തേടുന്നവർ, അതുപോലെ അള്ളാഹുവിന് കൈകാലുകളുണ്ട് എന്ന് പറഞ്ഞൊരു രൂപത്തെ പ്രതിഷ്ഠിച്ച് മനസ്സിൽ ആരാധിക്കുന്നവർ, യഥാർത്ഥ അള്ളാഹുവിനെ തന്നെ ആരാധിക്കാത്ത ചില ഇസ്ലാമിക വേഷധാരികൾ, പേരുകൊണ്ട് മാത്രം മുസ്ലിമായ ആളുകൾ, മുസ്ലിം ഉമ്മത്തിനെ കാഫിർ മുശ്രിക്കുമാക്കുന്നവർ, റസൂലുള്ളാഹിനെ സാധാരണക്കാരനായ അറബിപ്പയ്യനായി ചിത്രീകരിച്ചവർ.
നിൽക്കുന്ന ദുസ്വഭാവമാണ് സംവദിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ തെമ്മാടിത്തം പറഞ്ഞ് എതിരാളികളെ മുട്ടുകുത്തിക്കാൻ നോക്കുക എന്നത്.
ഇങ്ങനെയുള്ള
അതേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ആറ്റക്കോയ തങ്ങൾ മണിക്കൂറുകൾ മാത്രം നിലനിൽക്കുന്ന ഒരു ഫത്വ ഇറക്കി. ഞാൻ മുജാഹിദുകൾ പറഞ്ഞത് ഈ വിഷയത്തിൽ അംഗീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുകയുണ്ടായി, മരിച്ചു കിടക്കുന്ന മഹാന്മാരോട്, ഈ ഖബറിൽ കിടക്കുന്ന മഹാനോട് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പാടില്ല, സഹായം തേടാൻ വേണ്ടി പാടില്ല, അത് ഇസ്ലാമിൽ നിഷിദ്ധമാണ്, ഹറാമാണ്, ഷിർക്കാണ് എന്ന് വ്യക്തമായി തന്നെ അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ അതിശക്തമായ എതിർപ്പുകൾ സമസ്താലയത്തിലെ പുരോഹിതന്മാരിൽ നിന്ന് നേരിടേണ്ടി വന്നപ്പോൾ അദ്ദേഹം മണിക്കൂറുകൾക്കകം തന്നെ അത് തിരുത്തുന്ന ഒരു അവസ്ഥ വന്നു. അദ്ദേഹം തിരുത്തിയത്, ഞാൻ എൻ്റെ ഒരു സംസാരത്തിനിടയിൽ ഞാൻ മുജാഹിദുകളെ അംഗീകരിക്കുന്നു ഈ വിഷയത്തിലെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ തെറ്റ് പറ്റിയതാണ്, ഞാനതിന് എന്താണ് ഇയാളുടെ നൂറെ ഹബീബിയ ആ സാധന ആ ഗ്രൂപ്പിനോട് ഇല്ലെങ്കിൽ ആ ഫാമിലിയോട് ഞാൻ നിരുപാധികം ക്ഷമ പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. എന്നാലിവിടെ ആറ്റക്കോയ തങ്ങളെ എതിർത്തുകൊണ്ട് ഒരു ഇസ്തിരിയിട്ട ഖുറാഫിയുടെ സംസാരം കേൾക്കാനിടയായി. വിളിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു മുസ്ലിയാരുണ്ട്, പച്ച നുണയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം മുജാഹിദുകളുടെ പേരിൽ ഒരുപാട് കള്ള ആരോപണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഇൻഷാ അല്ലാഹ്.
ഇത് പറയാൻ കാരണം ഇന്നലെ ആ ട്രെൻഡിങ്ങിൽ നിന്ന വീഡിയോയാണ്. എനിക്കത് വലിയ വിഷമമുണ്ടാക്കി. ഏതായാലും ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ.
അമ്പലങ്ങളിൽ ഉള്ള ആളുകൾ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന പാപ്പാനോട് നിങ്ങൾ സഹായം ചോദിക്കരുത്, അത് ഇസ്ലാമിൽ ഹറാമാണ്, അത് ശിർക്കാണ്. ആ കാര്യത്തിൽ ഞാൻ മുജാഹിദീങ്ങളുടെ ഭാഗത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ പ്രയാസം അല്ലാഹു മാറ്റി.
സംഭവം ഇത് മൂപ്പര് വലിയ കാര്യമായിട്ടിത് പറയണതാണ് പാവം. പക്ഷെ അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് അറിയില്ല. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിൽ ഞാൻ മുജാഹിദീങ്ങളോടൊപ്പം.
സഹോദരങ്ങളെ കേട്ടില്ലേ? ഇവിടെ ഈ പറയുന്ന തങ്ങൾ, ആറ്റക്കോയ തങ്ങൾ എന്ന് പറയുന്ന ഇദ്ദേഹം എന്താണ് നാറ്റക്കോയ എന്നൊക്കെ വിളിച്ചിട്ടുള്ള ആ തങ്ങൾ, അദ്ദേഹം കൃത്യമായി പറഞ്ഞു, നിങ്ങൾ ഈ ഖബറിൽ കിടക്കുന്ന ആളുകളോട് നിങ്ങൾ സഹായം തേടാൻ വേണ്ടി പാടില്ല, ഏത് ജാറത്തിൽ പോയാലും അവിടെ കിടക്കുന്ന ആളുകളോട് സഹായം തേടാൻ പാടില്ല, അത് ഇസ്ലാമിൽ നിഷിദ്ധമാണ്, ഹറാമാണ്, ഷിർക്കാണ് എന്ന് വളരെ കൃത്യമായി തന്നെ അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ അതിശക്തമായ പ്രതിഷേധം മുസ്ലിയാക്കന്മാരുടെ വാലം തലയിൽ കെട്ടിട്ട് നാട്ടാറെ ചെലവിൽ മതം പഠിച്ച് നാട്ടുകാരെ പറ്റിക്കുന്ന കുബൂരി പാതിരിമാരുടെ കയ്യിൽ നിന്ന് അദ്ദേഹം കേൾക്കേണ്ടി വന്നു. ഒരുപാട് പ്രയാസങ്ങൾ അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേൾക്കേണ്ടി വന്നു എന്നത് അദ്ദേഹം അത് തിരുത്തുന്നുണ്ട്. ആ തിരുത്തുന്നതിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നമുക്കതിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ ഖുറാഫി പറഞ്ഞ, ഈ സ്ത്രീയുടെ ഖുറാഫി പറഞ്ഞ വിഷയമാണ്.
ഇസ്ത്രീയുടെ ഖുറാഫി പറയുന്നത് എന്താണ്? അദ്ദേഹത്തിന് അതിനെക്കുറിച്ചൊന്നും ഒന്നും അറിയത്തില്ല എന്നാണ്. മനസ്സിലായല്ലോ? ഈ കുബൂരി പുരോഹിതൻ ഇത്ര കാലം, കുറേ കാലമായല്ലോ ഇവിടെ സമൂഹത്തെ വഞ്ചിക്കുകയാണ് ഈ തങ്ങള്. സമൂഹത്തെ വഞ്ചിച്ച് ആത്മീയ ചൂഷണം നടത്തി ഉദരപൂരണം നടത്തുകയാണ്. അദ്ദേഹം ജീവിക്കാനുള്ളൊരു മാർഗമായി ഇതിനെ കണ്ടിരിക്കുകയാണ്. ആ സമയത്തൊന്നും ഈ പറയപ്പെടുന്ന ഇസ്ത്രീട്ട ഖുറാഫിയയിലെ മറ്റേതെങ്കിലും കുബൂരിയെയോ ഒന്നും നമ്മൾ കണ്ടില്ല, പുരോഹിതന്മാരെ ഒന്നും കണ്ടില്ല. കാരണം എന്താണ്? ഇദ്ദേഹത്തിനെതിരെ ആ രീതിയിൽ തിരിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം തിരിച്ചടിക്കും. മനസ്സിലായല്ലോ? ഈ പറയുന്ന മുസ്ലിയാക്കന്മാർ, സക്കാഫിമാരാകട്ടെ, അഹ്സനിമാരാകട്ടെ, ദാരിമിമാരാകട്ടെ, ബാക്കവിമാരാകട്ടെ, ഇങ്ങനെയുള്ള ടീംസൊക്കെ ഈ പണിയാണ് എടുക്കുന്നത്. അത് ഓൺലൈനിലാകട്ടെ, ഓഫ്ലൈനിലാകട്ടെ, പള്ളി ദർശനാകട്ടെ, മഹലിലാകട്ടെ, ഒക്കെ ഈ പരിപാടി തന്നെയാണ് നടത്തുന്നത്. സമൂഹത്തെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. കൃത്യവും വ്യക്തവുമായ ഇസ്ലാമിക പ്രമാണങ്ങൾ ഉദ്ധരിച്ച് കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിന് പകരം ഇവർക്ക് തോന്നിയ രൂപത്തിൽ പല കാര്യങ്ങളും പറഞ്ഞ് സമൂഹത്തെ ശരിക്കും പറ്റിക്കുകയാണ് പുരോഹിതന്മാർ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഇദ്ദേഹം ഈ പറഞ്ഞ വിഷയം വെച്ച് തുടങ്ങിയാൽ മുസ്ലിയാക്കന്മാരുടെ അന്നം മുട്ടുമെന്നത് കൃത്യമാണ്. സൂര്യനെയും ചന്ദ്രനെയും പ്രഭചരിയുന്ന പരകോടി നക്ഷത്രങ്ങളെ അടക്കം പരമാണു മുതൽ സർവ്വതിനെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റഹ്മാനെ റബ്ബ് നമ്മോട് ചോദിക്കുകയാണ്, എന്ത്? അടിമക്ക് അള്ളാഹു മതിയായവനല്ലേ എന്ന്. പക്ഷെ ഇവിടെ മുസ്ലിയാക്കന്മാർ പറയുന്നത് എന്താണ്? പോരാ എന്നാണ്. മുനുപതി ചേച്ചിനെ വേണം, ഓച്ചിറ ദാമോദരൻ അയ്യപ്പനും വേണം. ഇവരൊക്കെ ഉപ്പാപ്പമാറാണല്ലോ, ഉമ്മാമ്മമാറാണല്ലോ. അതുപോലെ തന്നെ ഉള്ളാളം കുഞ്ഞിക്കോയ തങ്ങൾ എന്ന് തുടങ്ങി കേരളത്തിൻ്റെ ഇങ്ങേത്തല മുതൽ അങ്ങേത്തല വരെ, അങ്ങ് തിരുവനന്തപുരം മുതൽ ഇങ്ങ് കാസർഗോഡ് വരെയുള്ള സ്ഥലങ്ങളിൽ മാത്രം നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ കാക്കത്തൊള്ളായിരം ജാറങ്ങളുണ്ട്. അതിനൊക്കെ വലിയ വലിയ മഹത്വങ്ങളാണ്. CM മടവൂരിനൊക്കെ പറഞ്ഞ് നമ്മൾ 2-3 വീഡിയോയിൽ ചെയ്ത് കഴിഞ്ഞു. CM മടവൂരിനൊക്കെ പറഞ്ഞ് പറഞ്ഞ് എവിടെ വരെ എത്തി എന്ന് പറഞ്ഞാൽ അനല്ലാ എന്ന് CM Madavoor പറഞ്ഞിട്ടുണ്ട് എന്നും റസൂലിൻ്റെ റസൂലാണ് CM Madavoor എന്ന് വരെ പറയുന്ന അവസ്ഥയിലേക്ക് പുരോഹിത വർഗം എത്തി. മഹാന്മാർ അവരുടെ ജീവിതമരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യുമെന്ന് പുരോഹിതന്മാർ പഠിപ്പിച്ചു കഴിഞ്ഞു. ഇതൊക്കെ നാം മനസ്സിലാക്കി വെക്കേണ്ട വിഷയമാണ്. അള്ളാഹു മാത്രം എന്ന് പറയുന്നത് അത് ഇസ്ലാമിക വിരുദ്ധമായ ആശയമാണ്. നമ്മൾ എന്ത് പ്രയാസങ്ങൾ വന്നാലും എന്ത് പ്രതിസന്ധികളിൽപ്പെട്ടാലും ഏത് രീതിയിലുള്ള രോഗങ്ങൾ ബാധിച്ചാലും എന്ത് തന്നെ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും റഹ്മാനായ റബ്ബിനോട് പറയുന്നതിന് പകരം മഹാന്മാരാണ് അവലാദികളും വേവലാദികളും പറയേണ്ടത് എന്നാ പറയുന്നത്. മഹാന്മാരോട് നേരിട്ട് തേടുക എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും എളുപ്പത്തിൽ ബെൻസ് കാറിൽ പോകുന്നത് പോലെ. അതുപോലെ തന്നെ അള്ളാഹുവിനോട് നേരിട്ട് തേടുക എന്ന് പറഞ്ഞാൽ KSRTC bus പോകുന്നത് പോലെയും അല്ലെങ്കിൽ ട്രാൻസ്ഫോമറിൽ നേരിട്ട് കറണ്ടെടുക്കുന്ന പോലെയും ഒക്കെ ആക്കി വ്യാഖ്യാനിച്ചുകൊണ്ട് പുരോഹിതന്മാർ പറഞ്ഞു കഴിഞ്ഞു. വിളിച്ചാൽ വിളിപ്പുറത്താണ് മഹാന്മാരെന്ന് സമൂഹത്തെ പഠിപ്പിച്ചു. വല്ലേ നിലയത്തിനും എന്നെ വിളിപ്പോർക്ക് വായ് പൂടാതുത്തരം ചെയ്യും ഞാൻ എന്നവർ എന്ന്. അതുപോലെ തന്നെ ഹൃദയത്തിനുള്ളിലെ കാര്യങ്ങളൊക്കെ അവർ അറിയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. കൂരാക്കൂരിട്ടിൽ ഏതെങ്കിലും ഒരു വനാന്തരത്തിൽ ഒരു ഇലയങ്ങാനും ഞെട്ടറ്റ് വീഴുകയാണെങ്കിൽ അതിൻ്റെ ശബ്ദം പോലും അത് വീഴുന്നത് പോലും അറിയുമെന്ന് വരെ CM മടവൂരിനെ കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞു. തനി ശിർക്കും കുഫറുമായ വിശ്വാസങ്ങളാണ് സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് ഈ പുരോഹിതവർഗം പറഞ്ഞു വെക്കുന്നതെന്ന് പച്ചയായൊരു യാഥാർത്ഥ്യമാണ്. അത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ ആറ്റക്കോയ തങ്ങളെല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ അദ്ദേഹം നൈസായി അതിൽ നിന്ന് പറഞ്ഞു ഊരുന്ന ഒരു രംഗമാണ് ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്.
അള്ളാഹു നൽകട്ടെ. ഇന്നത്തെ ദിവസം ഒരുപാട് പേര് ഒരുപാട് മുജാഹിദിന്റെ ആളുകൾ ഒരു ക്ലിപ്പ് എടുത്ത് അത് തങ്ങളെ പറഞ്ഞത് 100% സത്യമാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുജാഹിദീങ്ങളെ ശർറുകൾക്ക് അല്ലാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ, നമ്മളെ മക്കളെയൊക്കെ. അവിടുന്ന് ഞാൻ പറഞ്ഞു, ഇവിടെ കിടക്കുന്ന മഹാന്മാരോട് ചോദിക്കാതെ ഉപ്പാപ്പയെ മഹാനായ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരി കാട്ടുചിറ ഉപ്പാപ്പാനെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുക, അതിന് ഞാൻ മുജാഹിദീങ്ങളെ ഭാഗത്താണ് എന്ന് എന്നിൽ നിന്നൊരു പ്രയോഗം വന്നുപോയി. അത് തെറ്റാണ്. തീർത്തും ഞാൻ മുസ്ലിം ഉമ്മത്തിനോടും നൂറെ ഹബീബിന്റെ കുടുംബത്തിനോടും ക്ഷമ ചോദിക്കുന്നു. ഇതിൽ രണ്ട് കാര്യം.
ഒരു കാക്കത്തോപ്പ് നമ്മൾ കേട്ടല്ലോ. കൃത്യമായി ബോധ്യപ്പെട്ടൊരു വിഷയം, വളരെ വ്യക്തമായി അദ്ദേഹം പറയുകയും ചെയ്ത ഒരു വിഷയം. ആ വിഷയത്തിലാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത് മുജാഹിദിന്റെ ഷർറിൽ നിന്ന് അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഇവിടെ മുജാഹിദിന്റെ എന്താ ഷർറുണ്ടായത്? അള്ളാഹുവിനോട് മാത്രം എന്ന് പറയുന്നതാണ് മുജാഹിദിനെ കൊണ്ടുണ്ട് ഇവർക്കുള്ള ഷർറ്. അതുപോലെ തന്നെ ആത്മീയ ചൂഷണം നടത്തുന്ന പുരോഹിതന്മാർക്കെതിരെ സംസാരിക്കുന്നു എന്നതാണ് മുജാഹിദിനെ കൊണ്ടുള്ള ഇവർക്കുള്ള ഷർറ്. അതുപോലെ തന്നെ ഈ പുരോഹിതന്മാർ ബിദ്അത്തും SHIRK ഉം കുഫ്റുപരമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നു, അതിനെതിരെ മുജാഹിദുകൾ സംസാരിക്കുന്നു, പ്രഭാഷണങ്ങൾ നടത്തുന്നു, പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നതാണ് ഇവർക്കുള്ള ഷർറ്. അതുകൊണ്ടാണ് പറഞ്ഞത് മുജാഹിദിന്റെ ഷർറിൽ നിന്ന് അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്താ അള്ളാഹുവിനോട് തേടിയത് ഖുറാഫി? മുനമ്പത്ത് ചേച്ചിനോടോ ഓച്ചിറ ദാമോദരൻ അയ്യപ്പനോടോ ഉള്ളാളം തങ്ങളോടോ അല്ലേ തേടേണ്ടത്? തങ്ങളെ, ആറ്റക്കോയ തങ്ങളെ. നിങ്ങൾ ഇവിടെ സമൂഹത്തെ വഞ്ചിക്കാൻ ബോധപൂർവം നടത്തുന്ന ഒരു കപടതയല്ലേ ഇത്? നിങ്ങൾക്ക് നിങ്ങളുടെ പുരോഹിതന്മാരിൽ നിന്ന് വയറ് നിറയെ കിട്ടിയിട്ടുണ്ട് എങ്കിൽ അതിന് മുജാഹിദിന്റെ മെക്കിട്ട് കയറുകയാണോ വേണ്ടത്? നിങ്ങൾ സംസാരിച്ച കാര്യങ്ങൾ സമൂഹത്തിനിടയിൽ പ്രചരിപ്പിച്ചു എന്നതാണ് മുജാഹിദുകൾ ചെയ്തത്. കാരണം എന്താണ്? മുജാഹിദുകൾ പറയുന്ന ആശയമാണ് നിങ്ങൾ പറഞ്ഞത്. ഏത്? മരിച്ചുപോയ മഹാന്മാരോട് നിങ്ങൾ സഹായം തേടരുത്, SHIRK ആണ്. അത് മുജാഹിദുകൾ പറയുന്ന ആശയമാണ്. നിങ്ങളിവിടെ എന്താണ് പറഞ്ഞത്? എനിക്ക് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞത് എന്താണ്? ഞാനിവിടെ മഹാന്മാരോട് ഇസ്തിഗാസ നടത്തുക എന്ന് പറയുന്നത്, മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് അത് SHIRK ആണ് എന്ന് പറഞ്ഞത് എനിക്ക് പറ്റിയ അബദ്ധമാണ് എന്നാണോ നിങ്ങൾ പറഞ്ഞത്? അതല്ല, മുജാഹിദുകൾ പറയുന്ന ഭാഗത്താണ് ഞാൻ നിൽക്കുന്നു എന്ന് പറഞ്ഞതാണോ നിങ്ങൾക്ക് പറ്റിയ അബദ്ധം? അത് നിങ്ങളൊന്ന് വ്യക്തമാക്കണം. മനസ്സിലായല്ലോ? നിങ്ങൾക്ക് തെറ്റുപറ്റി, അതുകൊണ്ട് സമൂഹത്തോട് ഞാൻ മാപ്പ് പറയുന്നു. കാരണം പുരോഹിതന്മാർ സമൂഹത്തിനിടയിൽ മുജാഹിദുകളുടെ പേരിൽ ഒരുപാട് ഒരുപാട് കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ തൊട്ടടുത്ത് നമ്മളെ ഇസ്തിരിയിട്ട ഖുറാഫി പറയുന്ന കുറെ ക്ലിപ്പുകൾ കാണിക്കുന്നുണ്ട്. ആ ഒരു ഖുറാഫി ഈ പറയുന്ന തങ്ങൾക്കെതിരെ സംസാരിച്ചതിനിടയിൽ പറഞ്ഞ കുറെ കള്ളത്തരങ്ങളുണ്ട്. അത് ഓരോന്നോരോന്നായി ഞങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യാനാണ് പോകുന്നത്.
ഇവിടെ ബോധപൂർവം തന്നെ പുരോഹിതന്മാർ സമൂഹത്തെ വഞ്ചിക്കുകയാണ് എല്ലാർത്ഥത്തിലും. മനസ്സിലായല്ലോ? എല്ലാർത്ഥത്തിലും ഇവർക്കെതിരെ സംസാരിക്കുന്നവരുടെ പേരിൽ പച്ച നുണകൾ പ്രചരിപ്പിക്കുക, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും പേരിൽ കളവുകൾ പറയുക, കേട്ടാൽ അറുപ്പും വെറുപ്പും വരുന്ന രീതിയിൽ എതിരാളികൾക്കെതിരെ പിന്നെ ചീത്ത വിളിക്കുക, തെറി വിളിക്കുക, മോശപ്പെട്ട രീതിയിൽ ആരോപണങ്ങൾ ഉന്നയിക്കുക, അതുപോലെ തന്നെ വർഗീയ രൂപത്തിൽ ഇവർക്കെതിരെ സംസാരിക്കുക, മുജാഹിദുകൾക്കെതിരെ സംസാരിക്കുക. ഒരു മുജാഹിദുകാരൻ മരിച്ചാൽ അതിൻ്റെ മയ്യത്ത് കാണാൻ വേണ്ടി പോകരുത്. ഒരു MUJAHID രോഗിയാണ് എങ്കിൽ അവനെ സന്ദർശിക്കരുത്. അതുപോലെ തന്നെ വല്ല മുജാഹിദുകാരൻ നിങ്ങളെ വീട്ടിലേക്ക് വരിക, നിങ്ങൾ ആട്ടിപ്പായിക്കണം, ഇറങ്ങി പോകടാ പുറത്തേക്ക്, ഒരു തുള്ളി വെള്ളം പോലും ചോദിച്ചാൽ കൊടുക്കരുത് എന്ന് വരെ പുരോഹിത വർഗം പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇവരുടെ ഉദരപൂരണം നടത്താൻ, ആത്മീയ ചൂഷണം നടത്തുന്നതിനെതിരെ, ഇവർ ഇസ്ലാമിക വിരുദ്ധമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനെതിരെ സമൂഹത്തിന് കൃത്യവും വ്യക്തവുമായ ഇസ്ലാമിക പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് മുജാഹിദിന്റെ പണ്ഡിതന്മാർ, പ്രബോധകർ സംസാരിക്കുന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഈ രീതിയിൽ മുസ്ലിയാക്കന്മാർ തിരിയാൻ കാരണം. ഇവിടെ ആറ്റക്കോയ കാക്കത്തൗബ ചെയ്ത് മുങ്ങി തടിയൂരി. പക്ഷെ ആ തൗബയിൽ പോലും കൃത്യതയും വ്യക്തതയും വരുത്തേണ്ടത് ആറ്റക്കോയുടെ ബാധ്യതയാണ് എന്നുള്ളതാണ്. ഇനി നമുക്ക് നമ്മുടെ ഖുറാഫിയുടെ, ഇസ്തിരിയിട്ട ഖുറാഫിയുടെ കള്ളത്തരം കേൾക്കാം.
ആണെന്നാണ്. യാ അല്ലാ. അതായത് മുജാഹിദുകൾ എന്ന് പറഞ്ഞാൽ ആരാണ്? സുന്നത്ത് ജമാഅത്തിൻ്റെ ഭൂരിപക്ഷം വരുന്ന മുസ്ലിം ഉമ്മത്തിനെ കാഫിറും മുശ്രിക്കുമാക്കുന്നവർ.
മുസ്ലിയാരിവിടെ യാ അല്ലാഹ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് സംസാരം തുടങ്ങുന്നത്. ഏതാണ് യാ അല്ലാഹ് എന്നത് നമുക്ക് മനസ്സിലായിട്ടില്ല. CM മടവൂരായിരിക്കുമല്ലോ. അന അല്ലാഹ് എന്ന് CM Madavoor പറഞ്ഞിട്ടുണ്ട് എന്നാണ് നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു കുബൂരി പറയുന്നുണ്ടായത്. മനസ്സിലായല്ലോ? CM മടവൂരായിരിക്കും ഒരു പക്ഷേ. എന്താ വെച്ചാൽ അള്ളാഹുവിനോട് വിളിക്കാൻ പാടില്ലല്ലോ. നിങ്ങൾക്ക് മുനമ്പത്തെ ചേച്ചി, ഓച്ചിറ ദാമോദരൻ അയ്യപ്പൻ, CM Madavoor അങ്ങനെയുള്ള ആളുകളെയാണല്ലോ നിങ്ങൾക്ക് വിളിക്കേണ്ടത്. അള്ളാഹുവിനെ വിളിക്കാൻ വേണ്ടി പാടില്ല എന്നാണല്ലോ. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ തങ്ങളെ നിങ്ങൾ നാറ്റക്കോയ തങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ രീതിയിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ രീതിയിൽ ഒരു വീഡിയോ തന്നെ ഇറക്കാൻ വേണ്ടി കാരണം. പിന്നെ ഇവിടെ പറഞ്ഞത് എന്താണ്? മുജാഹിദുകൾ കാഫിറാക്കുന്നു എന്നാണ്. മുജാഹിദുകൾ ആരെയാ കാഫിറാക്കിയത്? മുസ്ലിയാരെ. നിങ്ങൾ ചെയ്യുന്നത് ഷിർക്കാണ്, ഇന്നത് KUFR ആണ് എന്നത് കൃത്യമായി പ്രമാണങ്ങൾ ഉദ്ധരിച്ച് പറയുമ്പോൾ അതിനെ ഗണ്ണിക്കാനുള്ള ഗഡ്സ് കാണിക്കുക വേണ്ടത്. ഈ പറയുന്ന മഹാന്മാരെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, എൻ്റെ രോഗം മാറ്റിത്തരണേ, എൻ്റെ പ്രയാസങ്ങൾ നീക്കിത്തരണേ, എൻ്റെ ബുദ്ധിമുട്ടുകൾ മാറ്റിത്തരണേ എന്നൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ടല്ലോ. CM മടവൂരിനെ വിളിച്ച് എൻ്റെ മാനസിക രോഗം മാറ്റിത്തരണേ എന്നൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കാൻ ആരാണ് പഠിപ്പിച്ചത്? അങ്ങനെ ഇസ്തിഗാസ നടത്താൻ ആരാ പഠിപ്പിച്ചത്? പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് കാണിക്കുകയല്ലേ വേണ്ടത്. അതുപോലെ ഞങ്ങളെ കാഫിറാക്കുന്നു, ഞങ്ങളെ മുശ്രിക്കാക്കുന്നു. ആരാ ഇവിടെ കാഫിറും മുശ്രിക്കൊക്കെ ആക്കിയത്? ഖുർആൻ പരിഭാഷ തികച്ചും അബദ്ധജടിലവും തോന്നിവാസവുമാണെന്നും അത് എഴുതിയുണ്ടാക്കിയ വകയിൽ കൂറ്റനാട് മുസ്ലിയാർ മുർത്തദും കാഫിറുമായിട്ടുണ്ടെന്ന് സമസ്ത ഫത്വ ഉറപ്പിച്ചു. ആരാ കാഫിറാക്കിയത്? ആ ഫത്വ ഇപ്പോഴില്ലേ? ആ അടിസ്ഥാനത്തിൽ എത്രണ്ണം കാഫിറായി? അതുപോലെ തന്നെ നിങ്ങൾ ഉള്ളാളം കുഞ്ഞിക്കോയ അന്ത അലൽ ഹക്ക്, ഹക്കിന്റെ മേൽ ഉറച്ചു നിൽക്കണമെന്ന് പറഞ്ഞതിന് ശേഷം എന്താണ് കഫറക്ക് അർത്ഥമെന്ന് പൊന്നു തങ്ങളെ എന്നൊക്കെ നാട്ടികവി മൂസ മുസ്ലിയാർ ചോദിച്ചില്ലേ?
നാട്ടിക മൂസ മുസ്ലിയാർ ചോദിച്ചില്ലേ, ഉള്ളളം കുഞ്ഞിക്കോയത്തങ്ങ ശംസുൽ ഉലമയെ കാഫിറാക്കിയതിന്റെ പേരിലാണല്ലോ. അത് ആര് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് CM Madavoor, ആര് ലോകം നിയന്ത്രിക്കുന്ന CM Madavoor പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആരെക്കുറിച്ച്? EK സമസ്തയുടെ ഔലിയായ ശംസുൽ ഉലമയെക്കുറിച്ച് AP സമസ്തയുടെ ഔലിയായ കുഞ്ഞിക്കോയ തങ്ങളൊരു ആരോപണം ഉന്നയിക്കുന്നു. ആരുടെ പേര് പറഞ്ഞിട്ട്? നിങ്ങളുടെ രണ്ടുപേരുടെയും ഔലിയായി ലോകം തന്നെ നിയന്ത്രിക്കുന്നു എന്ന് പറയുന്ന ഏതെങ്കിലും കൂരാക്കൂരിട്ട് ഒരു ഇലയങ്ങാനും ഞെട്ടറ്റ് വീഴാനുള്ള അതുപോലും അറിയുമെന്ന് പറയുന്ന CM Madavoor എന്ന് പറയുന്ന മജ്ദൂബായ ഷെയ്ഖ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടല്ലേ പറഞ്ഞത്? എന്താണ് ശംസുൽ ഉലമ കാഫിറാണ് എന്ന്? അതുകൊണ്ട് മുസ്ലിയാരെ, ആരാ കാഫിറാക്കുന്നത്, ആരാ മുശ്രിക്കാക്കുന്നത് ഒക്കെ കൃത്യമായി നിങ്ങളുടെ ഒരു ഉസ്താദ് ഈ അടുത്ത് നിങ്ങളുടെ 100-ാം വാർഷികത്തിന്റെ പ്രമേയവുമായി ബന്ധപ്പെട്ടൊരു പിന്നെ വീഡിയോ ഇറക്കി അതിൽ പോലും പറയുന്നുണ്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാഫിറാക്കിയ കഥ. കൂടുതൽ ആയത്തിലിറങ്ങിയുള്ള തെളിവുകളും കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. കൃത്യവും വ്യക്തവുമായി നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ എഴുതി വെച്ചതും പറഞ്ഞു വെച്ചതുമായ കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാം. ഇത് ദൈർഘ്യം കൂടണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ അതൊന്നും കാണിക്കാത്തത്, അതിനെക്കുറിച്ചൊന്നും പറയാത്തത്. ഇനി മുസ്ലിയാരുടെ അടുത്ത ആരോപണം കേൾക്കാം.
അതിൽ ഒരു വളരെ പ്രബലമായ വിഭാഗം ജിന്നിനോട് സഹായം തേടുന്നവർ.
സുബ്ഹാനല്ലാ, പച്ചക്ക് കളവാണ് ഈ ഖുറാഫി പറയുന്നത്. ബോധപൂർവം പച്ച നുണ പറയാണ്, സമൂഹത്തെ വഞ്ചിക്കുകയാണ്, യാക്കോബിനെ പറ്റിക്കുകയാണ് ഇവിടെ പുരോഹിതൻ. ഏത് മുജാഹിദിന്റെ പ്രബല വിഭാഗം എന്ന് നീ ഉദ്ദേശിക്കുന്ന വിസ്ഡത്തിനെ ആയിരിക്കാം. അങ്ങനെ ആണ് എങ്കിലും അല്ല എങ്കിലും ഏത് മുജാഹിദിന്റെ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്, സലഫികളായ ആളുകളാണ് ജിന്നിനോട് സഹായം തേടുന്നവർ? നീ അത് കാണിക്കണം, നീ തെളിയിക്കണം. അവരുടെ പ്രഭാഷണങ്ങളാകട്ടെ ലേഖനങ്ങളാകട്ടെ ഏതുമാകട്ടെ അതൊന്ന് കൊണ്ടുവന്ന് കാണിച്ചിട്ട് താനൊന്ന് തെളിയിക്കണമത്. മനസ്സിലായല്ലോ? അതിന്റെ ചങ്കൂറ്റം നിങ്ങൾക്ക് ഉണ്ടാകണം. മനസ്സിലായല്ലോ? വഹാബ് സഖാഫി എന്ന് പറയുന്നതിന്റെ ഉസ്താദ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഒരു ആരോപണം പറഞ്ഞാൽ തെളിയിക്കുക എന്ന് പറഞ്ഞാൽ തറവാട്ടിൽ പറഞ്ഞവർക്കുള്ളതാണ്, അതല്ലാതെ അയൽവക്കത്തെ ഞാൻ ആ രീതിയിൽ പറയുന്നില്ല. മനസ്സിലായല്ലോ? നിനക്കും ഒരു മാതാവും പിതാവും ഒക്കെ ഉണ്ടല്ലോ, വളരെ നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളായിരിക്കുമല്ലോ. അവരെ ഞാൻ മോശപ്പെടുത്താൻ ശ്രമിക്കുന്നില്ല. വഹാബിന്റെ ആ സംസ്കാരം, മർക്കസ് എന്ന സർക്കസ് കൂടാരത്തിന്റെ ആ സംസ്കാരം, സഖാഫിമാർ സഖാഫത്ത് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത സഖാഫിമാരുടെ ആ സംസ്കാരം, അത് എൻ്റെ വായ കൊണ്ട് എനിക്ക് പറയാൻ വേണ്ടി പറ്റില്ല എന്നത് കൊണ്ടാണ് ഞാൻ പറയാത്തത്. ഒരു സാമ്പിൾ ഞാൻ ചെറുങ്ങനെ ഒന്ന് വഹാബ് സഖാഫി പറയുന്നത് കേൾപ്പിച്ചുതരാം. പൂർണ്ണമായി കേൾപ്പിക്കില്ല, ഏതാനും ഭാഗങ്ങൾ. നിനക്കങ്ങനെ പൂർണ്ണമായി കേൾക്കണമെങ്കിൽ നീ കാണുന്ന വീഡിയോയിൽ കാണുന്ന ടൈറ്റിലും കാര്യങ്ങളുണ്ട്, ആ ഒരു പേജിൽ കയറി കഴിഞ്ഞാൽ അദ്ദേഹം അത് വ്യക്തമായി പറയുന്ന, കുറേ കൂടുതലായി പറയുന്ന കാര്യങ്ങളൊക്കെ അതിൽ നിനക്ക് കേൾക്കാൻ വേണ്ടി പറ്റും. നിനക്ക് തന്നെ അറിയാമല്ലോ വഹാബിന്റെ നിലവാരം എത്രത്തോളമുണ്ട് എന്ന്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ കപട വിശ്വാസികളുടെ ലക്ഷണമായി പറഞ്ഞ ഒരു ദുസ്വഭാവമാണ് സംവദിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ തെമ്മാടിത്തം പറഞ്ഞ് എതിരാളികളെ മുട്ടുകുത്തിക്കാൻ നോക്കുക എന്നത്. അതേ കാപഡ്യം, അത്തരം ഒരു തൻ്റെ ഇടവും മാനുഷിക ഗുണവും ഒരു മനുഷ്യനിൽ ഉണ്ടാകണമെങ്കിൽ മാതാവിൻ്റെ കൂടെ അയൽവാസിയെ സാക്ഷി കടത്താതെ തന്നെ സമൂഹത്തിന്റെ മുമ്പിൽ സ്വന്തം പിതൃത്വം തെളിയിക്കാനുള്ള തറവാടിത്ത നന്മ ഉണ്ടെങ്കിലേ അതിന് സാധിക്കുകയുള്ളൂ.
ഈ പറഞ്ഞ ഗുണം നിനക്കുണ്ടോ എന്ന് നീ ഒന്ന് തെളിയിക്കണം.
അതാണ് ഞങ്ങൾക്ക് നിന്നോട് ഇതിന് പറയാനുള്ളത്. മുജാഹിദിന്റെ ഏത് വിഭാഗത്തിൽപ്പെട്ട, ഈ പ്രബല വിഭാഗം എന്ന് പറഞ്ഞാൽ വിസ്ഡത്തിനെ ആയിരിക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ വിസ്ഡത്തിന്റെ ആകട്ടെ അല്ലാത്തവരാകട്ടെ ആരെങ്കിലും ജിന്നിനോട് സഹായം തേടാമെന്ന വാദമുന്നയിച്ചിട്ടുണ്ട് എങ്കിൽ, ഇല്ലെങ്കിൽ ജിന്നിനോട് സഹായം തേടുന്നവരാണ് എന്ന് തെളിയിക്കാൻ പറ്റുന്ന രേഖ നിന്റെ കയ്യിലുണ്ട് എങ്കിൽ അത് താനൊന്ന് കാണിക്കണം. അവരുടെ പ്രഭാഷണങ്ങളാകണം, അതല്ലെങ്കിൽ അവരുടെ ലേഖനങ്ങളാകണം, ഇല്ലെങ്കിൽ അവരങ്ങനെ പ്രാർത്ഥിക്കുന്ന ഭാഗങ്ങളാകണം. അങ്ങനെ നീ ഒന്ന് കാണിക്ക്. നീ ആൺകുട്ടിയാണ് എങ്കിൽ, ഇല്ലെങ്കിൽ നീ പറയുന്ന വഹാബ് സഖാഫി പറഞ്ഞ ഗുണങ്ങളൊക്കെ തനിക്കുണ്ട് എങ്കിൽ.
അതുപോലെ അള്ളാഹുവിന് കൈകാലുകളുണ്ട് എന്ന് പറഞ്ഞൊരു രൂപത്തെ പ്രതിഷ്ഠിച്ച് മനസ്സിൽ ആരാധിക്കുന്നവർ,
അടുത്ത കളവ് കുബൂരിയുടെ, ഇസ്തരിയുടെ ഖുറാഫിയുടെ അടുത്ത കളവാണിത്. തെളിയിക്കണം, താൻ തെളിയിക്കണം. അള്ളാഹ്ക്കൊരു രൂപമുണ്ടാക്കിക്കൊണ്ട്, കയ്യും കാലുമുള്ള ഒരു രൂപമുണ്ടാക്കിക്കൊണ്ട് അങ്ങനെ ആരാധിക്കുന്ന മുജാഹിദുകൾ ആരാണ്, സലഫികൾ ആരാണ്, താനൊന്ന് കാണിക്കണം. തനിക്ക് നേരത്തെ വഹാബ് സഖാഫി പറഞ്ഞ ഗുണങ്ങളൊക്കെ ഉണ്ട് എന്ന് മാനവർ കാണട്ടെ, നിന്റെ അനുയായികളൊക്കെ കാണട്ടെ, ലോകത്തുള്ള മുഴുവൻ ആളുകളും, മലയാളികളായ ആളുകൾ, നിന്റെ സംസാരം കേൾക്കുന്ന ആളുകളൊക്കെ കാണട്ടെ, കേൾക്കട്ടെ. താൻ ആൺകുട്ടിയാണ് എങ്കിൽ അതൊന്ന് തെളിയിക്കണം. താനിവിടെ പച്ചക്കളവാണ് പറയുന്നത്, മനസ്സിലായല്ലോ? പച്ചക്കളവാണ് നീ പറയുന്നത്. അള്ളാഹുവിന്റെ സിഫാത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിരവധി പ്രഭാഷണങ്ങൾ നമുക്ക് കേൾക്കാൻ വേണ്ടി പറ്റും. യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്താൽ മുജാഹിദിന്റെ പണ്ഡിതന്മാർ പറയുന്നത് കേൾക്കാൻ വേണ്ടി പറ്റും. ഇവിടെ ഒരു രൂപമുണ്ടാക്കിയത്രേ, പച്ചക്കളവാണ് ഈ ഖുറാഫി പറയുന്നത്. ഉളുപ്പുണ്ടോ മുസ്ലിയാരെ? ഇങ്ങനെ യൂട്യൂബിലൊക്കെ വന്ന് സംസാരിക്കാൻ വേണ്ടി നിനക്ക് ഉളുപ്പുണ്ടോ? പച്ചക്കളവിങ്ങനെ പ്രചരിപ്പിക്കാൻ വേണ്ടി. ആദർശത്തെ ആദർശം കൊണ്ടാണ് നേരിടേണ്ടത് ഖുറാഫി, അതല്ലാതെ ആരോപണം പറഞ്ഞിട്ടല്ല. താൻ ആൺകുട്ടിയാണ് എങ്കിൽ താനിത് തെളിയിക്കണം. വെറുതെ എന്തെങ്കിലും പറഞ്ഞങ്ങ് പോയിക്കൂടാ.
യഥാർത്ഥ അള്ളാഹുവിനെ തന്നെ ആരാധിക്കാത്ത ചില ഇസ്ലാമിക വേഷധാരികൾ, പേരുകൊണ്ട് മാത്രം മുസ്ലിമായ ആളുകൾ,
അടുത്ത കളവ്, പേരുകൊണ്ട് മാത്രം മുസ്ലിമായ ആളുകൾ, അതുപോലെ തന്നെ യഥാർത്ഥ അള്ളാഹുവിനെ ആരാധിക്കാത്ത ആളുകൾ. എന്തിനാണിങ്ങനെ കള്ളത്തരം പറയുന്നു ഖുറാഫി? എന്തിനാണിങ്ങനെ നീ കള്ളത്തരം പ്രചരിപ്പിക്കുന്നു സമൂഹത്തിനിടയിൽ? ഉള്ളത് പറഞ്ഞോ, ആദർശത്തെ ആദർശം കൊണ്ട് നേരിട്. അതിന് പറ്റുന്നില്ല എന്നത് കൊണ്ടാണല്ലോ ഈ രീതിയിലുള്ള തോന്നിവാസങ്ങൾ പച്ചക്ക് വിളിച്ചു പറയുന്നത്. തനിക്ക് നേരത്തെ വഹാബ് സഖാഫി പറഞ്ഞ ഗുണഗണങ്ങൾ ഉണ്ട് എങ്കിൽ, മനസ്സിലായല്ലോ, ആ മുസ്ലിയാർ പറഞ്ഞ അതേ പ്രയോഗം ഞാൻ തൽക്കാലം പ്രയോഗിക്കുന്നില്ല. താൻ ആൺകുട്ടിയാണ് എങ്കിൽ ഇതൊക്കെ ഒന്ന് തെളിയിക്കണം. പച്ച തോന്നിവാസം പറഞ്ഞ് രക്ഷപ്പെടാനൊന്നും തന്നെ കൊണ്ട് പറ്റില്ല എന്ന് ഞാൻ ആദ്യം തന്നെ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. മനസ്സിലായോ? എന്ത് തോന്നിവാസം വിളിച്ച് പറഞ്ഞങ്ങ് പോയേക്കാമെന്ന് നിനക്ക് ധാരണയുണ്ട് എങ്കിൽ അതൊക്കെ ഒന്ന് നാല് മടക്കാക്കി മർക്കസ് എന്ന സർക്കസ് കൂടാരത്തിൽ കാന്തപുരത്തിന്റെ കാലിനടിയിൽ കൊണ്ടുവച്ചാൽ മതി. സലഫികൾക്ക് നേരെ താൻ കള്ളത്തരം പറഞ്ഞ് വരണ്ട എന്നാണ് തന്നോട് പറയാനുള്ളത്. നിന്റെ മുസ്ലിയാക്കന്മാർ എഴുതി വെച്ചതും പറഞ്ഞു വെച്ചതുമായ സകല തോന്നിവാസങ്ങളുടെ മാലപ്പടക്കം ഞങ്ങൾ പൊട്ടിച്ചേരും. മനസ്സിലായല്ലോ കുബൂരി? അതുകൊണ്ട് നീ ആൺകുട്ടിയാണ് എങ്കിൽ, മനസ്സിലായല്ലോ, നീ ആൺകുട്ടിയാണ് എങ്കിൽ നീ അത് തെളിയിക്കണം. പറഞ്ഞ ആരോപണങ്ങൾ ഓരോന്നോരോന്നായി താൻ തെളിയിക്കണം. മനസ്സിലായോ? എന്തെങ്കിലും നിന്റെ മുസ്ലിയാക്കന്മാർ ഛർദ്ദിച്ചത് അതുപോലെ വന്ന് സോഷ്യൽ മീഡിയയിൽ ഓക്കാനിക്കുന്നതിന് മുമ്പ് ഇതൊക്കെ സത്യസന്ധമാണോ എന്ന് ഒന്ന് പരിശോധിക്കണം. എന്നിട്ട് മതി മുജാഹിദിന്റെ മെക്കിട്ട് കയറാൻ.
മുസ്ലിം ഉമ്മത്തിനെ കാഫിർ മുശ്രിക്കുമാക്കുന്നവർ, റസൂലുള്ളാഹിനെ സാധാരണക്കാരനായ അറബിപ്പയ്യനായി ചിത്രീകരിച്ചവർ.
ഇവിടെ കാഫിറും മുശ്രിക്കുമൊക്കെ ആക്കിയത് ആരാണ് എന്ന് കൃത്യമായി എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. മുജാഹിദുകളല്ല, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെയാണ് പരസ്പരം കാഫിറും മുശ്രിക്കുമാക്കിയത്. അതുകൊണ്ട് തന്നെ നേരത്തെ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ഇനി നീ ഇവിടെ പറഞ്ഞത് പ്രവാചകനായ മഹാനായ നമ്മുടെ നേതാവിനെ കുറിച്ച് അറബി പയ്യൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുജാഹിദുകൾ പറഞ്ഞിട്ടുണ്ട് എന്ന്, സാധാരണ മനുഷ്യനാണ് എന്ന് പറയുന്നുണ്ട് എന്നൊക്കെ എന്റെ മുസ്ലിയാക്കന്മാർ നിരന്തരം പറയാറുണ്ട്. ആ രീതിയിലുള്ള ഒരു ആരോപണമാണ് ഇവിടെ. ബഹുമാന്യനായ MM അക്ബർ സാഹിബ് ഒരു ക്രിസ്ത്യാനിയുമായി സംസാരിക്കുന്ന സമയത്ത് അവിടെ നടത്തിയ ഒരു പ്രയോഗമാണ്. നുബുവ്വത്തിന്റെ മുമ്പുള്ള ഒരു വിഷയം പറയുന്ന സമയത്ത് പറഞ്ഞതാണ്. അത് ആ വീഡിയോ കണ്ട എല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ വേണ്ടി കാരണം? ആ പ്രവാചകനെ ഇകഴ്ത്താൻ വേണ്ടിയല്ല, പ്രവാചകനെ മോശക്കാരനായി ചിത്രീകരിക്കാൻ വേണ്ടിയല്ല. അത് കൃത്യമായി എല്ലാവർക്കും അറിയാം. അത് പ്രവാചകന്റെ സാധാരണത്വം തെളിയിക്കുവാൻ വേണ്ടി പറഞ്ഞതാണ്. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ഒരു പ്രവാചകൻ എന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. മനസ്സിലായല്ലോ? ആ പ്രവാചകൻ പിന്നീട് ഒരു പ്രവാചകനായി മാറുന്നതിനെ കുറിച്ച് വിശദീകരിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അതിനെ വളച്ചൊടിച്ചുകൊണ്ട് പ്രവാചകനെ അറബി പയ്യൻ എന്ന് പറഞ്ഞു, പ്രവാചകൻ സാധാരണ മനുഷ്യനാണെന്ന് പറഞ്ഞു. ഇവിടെ ഈ കോലത്തിൽ പ്രവാചകനെ വളരെ മോശമായി ചിത്രീകരിച്ചവരാരാണ്? നിന്റെ മുസ്ലിയാക്കന്മാരല്ലേ? എന്തുമാത്രം വളരെ അപകടകരമായ ആരോപണങ്ങൾ പോലും പ്രവാചകന്റെ പേരിൽ പറഞ്ഞിട്ടില്ലേ? ഉദാഹരണമായി ഒരു കാര്യം മാത്രം ഞാൻ തൽക്കാലം സൂചിപ്പിക്കാം, തനിക്ക് കൂടുതൽ വേണമെങ്കിൽ താൻ പറഞ്ഞാൽ മതി. ഇവിടെ നിന്റെ പണ്ഡിത പരമ്പരയിൽപ്പെട്ട ഒരു വിദ്വാൻ എഴുതിയതിനെ കുറിച്ച് കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ എഴുതിയ ഒരു ലേഖനമുണ്ട്. ഏത് പുസ്തകത്തിലാണ്? സുന്നി വോയ്സ് വാരികയിൽ എഴുതിയത്. ഏത് വർഷം? 1978 ഫെബ്രുവരി 10, ലക്കം 30. അതിലെന്താ പറയുന്നത്? മുഹമ്മദ് നബി, അതിന്റെ ഹെഡിങ് തന്നെ എങ്ങനെയാണ്? മുഹമ്മദ് നബി ആരെയും കവർച്ച ചെയ്തിട്ടില്ല. മനസ്സിലായല്ലോ? പ്രവാചകനെ കൊള്ളക്കാരനായിക്കൊണ്ട് നിന്റെ കാന്തപുരത്തിന്റെ പരമ്പരയിൽപ്പെട്ട, നിനക്ക് സനദടക്കം ഞാൻ കാണിച്ചു തരാം. കാന്തപുരത്തിന്റെ പരമ്പരയിൽപ്പെട്ട ഒരു വിദ്വാൻ എഴുതി വെച്ചതാണ്. സദഖത്തുള്ള മുസ്ലിയാരാണെന്ന ആ വിദ്വാന്റെ പേര്. എന്താണ് ഇവിടെ എഴുതി വെച്ചത്? അതുമായി ബന്ധപ്പെട്ട് കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, പ്രസിഡന്റ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അദ്ദേഹം എഴുതുകയാണ്. എന്താണ് എഴുതുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും ബദറിലേക്ക് പുറപ്പെട്ടത് ധനസമ്പാദനത്തിന് വേണ്ടി വഴിയാത്രക്കാരെ കവർച്ച ചെയ്യാൻ വേണ്ടിയാണെന്ന് സദഖത്തുള്ള മൗലവി എഴുതി വെച്ചതിൽ ഞാൻ അത്ഭുതപ്പെടുന്നു. മനസ്സിലായല്ലോ? സദഖത്തുള്ള മുസ്ലിയാർ എഴുതി വെച്ചതിൽ ഞാൻ അത്ഭുതപ്പെടുന്നു. റഹ്മത്തുള്ള കാസിമിയുടെ ഖുർആൻ പരിഭാഷയിൽ വേറെ പലതുമുണ്ട്. അതുപോലെ തന്നെ തന്റെ മുസ്ലിയാക്കന്മാർ എഴുതി വെച്ചതും പറഞ്ഞു വെച്ചതുമായ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അതൊക്കെ വേണമെങ്കിൽ താൻ ഒന്ന് സൂചിപ്പിച്ചാൽ മാത്രം മതി, അതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. ഇതാരാണ് ഈ എഴുതി വെച്ചത്? സദഖത്തുള്ള മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ ആരാണ്? കാന്തപുരത്തിന്റെ പരമ്പരയിൽപ്പെട്ട സനദ് വേണമെങ്കിൽ താൻ നോക്കിക്കോ. ഇതാ തായിൽ നിന്ന് മുകളിലോട്ട് ആരാണ്? Kanthapuram AP Abubakar Musliyar. അതിന്റെ മുകളിൽ ആരാണ്? സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാർ. അതിനു മുമ്പിൽ അബൂ ഉസാമ സദഖത്തുള്ള മുസ്ലിയാർ. ഈ സദഖത്തുള്ള മുസ്ലിയാരാണ് ആ പറഞ്ഞ ആരോപണം പറഞ്ഞത്. പ്രവാചകനും സഹാബാക്കളും ധനസമ്പാദനത്തിന് വേണ്ടി വഴിയാത്രക്കാരെ കവർച്ച ചെയ്യാൻ വേണ്ടിയാണ് ബദറിലേക്ക് പുറപ്പെട്ടത് എന്ന് നാണമില്ലാതെ എഴുതി വെച്ചതിന്റെ കുബൂരി പാതിരിയോട് പോയി പറ പ്രവാചക സ്നേഹം. അതല്ല മുജാഹിദിനെ പഠിപ്പിക്കാൻ താൻ വരണ്ട.
മനസ്സിലായല്ലോ? തലയിക്കെട്ടും കെട്ടി നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്ന മുസ്ലിയാക്കന്മാരെ, നിങ്ങൾ ആദ്യം പ്രവാചക സ്നേഹം എന്തെന്ന് പഠിക്കണം മുജാഹിദിൽ നിന്ന്. അതല്ലാതെ മുജാഹിദിന്റെ പേരിൽ പച്ചക്കളവും പറഞ്ഞല്ല വരേണ്ടത്. നിന്റെ പേരോട്ടുകാരൻ അന്ത്രമാൻ സഖാഫി തന്നെ പറഞ്ഞതല്ലോ ഖുറാഫി, ഉമർ മൗലവി എഴുതി വെച്ചിട്ടുണ്ട് എന്ന്. പ്രവാചകൻ കേവലം ഒരു സാധാരണ മനുഷ്യനാണ് എന്ന് ഒരുത്തൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്താണ്, കാഫിറാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട് എന്ന് നിന്റെ പേരോട്ടുകാരൻ അന്ത്രമാൻ സഖാഫി. നിന്നെയൊക്കെ കള്ളത്തരം പറയാൻ വേണ്ടി എല്ലാ രീതിയിലുള്ള പ്രചോദനവും അതുപോലെ തന്നെ പ്രോത്സാഹനവും നൽകി നിന്നെയൊക്കെ കയറൂരി വിട്ട ആ പേരോട് അന്ത്രമാൻ സഖാഫി ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ തൊള്ളയിൽ നിന്ന് തന്നെയാണല്ലോ മാലോകർ കേട്ടത്. എന്നിട്ട് നാണമില്ലാതെ ഇത് പറയുകയാണോ? ഇവിടെ നിന്റെ ഈ തങ്ങൾ, നീ നാറ്റക്കോയ എന്ന് വിളിച്ച ഈ തങ്ങൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്നു മുജാഹിദുകൾ പറയുന്നതാണ് ശരി, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പാടില്ല, സഹായം തേടാൻ വേണ്ടി പാടില്ല എന്നത്. കൊറോണയുടെ അതിവ്യാപനത്തിന്റെ ഇടയിൽ രാജ്യങ്ങളായ രാജ്യങ്ങളൊക്കെ അടഞ്ഞുകിടന്ന സമയത്ത്, ആളുകൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ പേടിച്ച് വിറച്ച സമയത്ത് സാക്ഷാൽ Kanthapuram AP Abubakar മുസ്ലിയാരുടെ അണ്ണാക്കിൽ നിന്ന് വീണില്ലേ അള്ളാഹുവിനോട് മാത്രമാണ് നമുക്കിവിടെ സഹായം തേടാനുള്ളത് എന്ന രൂപത്തിൽ? അതേപോലെ തന്നെയാണ് PEROD ABDURAHMAN SAQAFI, CM Madavoor ലോകം നിയന്ത്രിക്കുന്നത് എന്ന് നിന്റെ മുസ്ലിയാക്കന്മാർ പുലമ്പിയപ്പോൾ അത് തെറ്റാണ്, ആ വാദം ശരിയല്ല എന്ന് കാന്തപുരം പറഞ്ഞിട്ട് പോലും തിരുത്തി പറഞ്ഞ ആ പേരോടുണ്ടല്ലോ, ആ പേരോട് പറഞ്ഞതുപോലെയാണ് ഇവിടെ ഈ മുസ്ലിയാർ പറഞ്ഞത്. ഇതിൽ നിന്നൊക്കെ നിനക്ക് ബേജാറായത് കൊണ്ടാണ് ഈ രീതിയിൽ പച്ച നുണയും പറഞ്ഞിറങ്ങിയത് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പ്രവാചകനെ സാധാരണക്കാരനാക്കി, പ്രവാചകനെ എന്താണ് അറബി പയ്യൻ എന്ന് വിളിച്ചു എന്നൊക്കെ പറയുന്നതിന് മുമ്പ് നിന്റെ മുസ്ലിയാക്കന്മാർ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് എന്നൊക്കെ ഒന്ന് പരിശോധിച്ചതിന് ശേഷം മതി മുജാഹിദിന്റെ പേരിൽ ആരോപണം പറഞ്ഞിറങ്ങാൻ. സഹോദരങ്ങളെ, ഇനിയും ഇദ്ദേഹത്തിന്റെ ഒരുപാട് കള്ളത്തരങ്ങളും തരികിടകളും കോട്ടിമാട്ടലുകളുമുണ്ട്. നമുക്കതിലേക്കൊക്കെ കടക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്കത് ചെയ്യാം. ഇവിടെ വീഡിയോയുടെ ലെങ്ത് കൂടണ്ട എന്നത് കൊണ്ടാണ് ഇവിടെ നിർത്തുന്നത്. സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. നമുക്കടുത്ത വീഡിയോയിൽ കാണാം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.